ഇന്നത്തെ വീഡിയോ പവിഴമല്ലിയെ കുറിച്ചല്ല, പാരിജാതത്തെക്കുറിച്ചാണ്. അപ്പോൾ പലരും ഇത് പവിഴമല്ലിയാണെന്ന് പറഞ്ഞിട്ട്, അപ്പോൾ പവിഴമല്ലിയുടെ പേര് സംസ്കൃതത്തിൽ പാരിജാതം എന്നാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ പവിഴമല്ലി പാരിജാതമാണെന്ന് സംശയിച്ച് പലരും പവിഴമല്ലി പാരിജാതം എന്ന് പറഞ്ഞ് വീടുകളിൽ വളർത്തുന്നുണ്ട്. പവിഴമല്ലി പാരിജാതം എന്ന് പറഞ്ഞ് വളർത്തിയാലും വിരോധമൊന്നുമില്ല. പവിഴമല്ലി പവിഴമല്ലി തന്നെയാണ്, അത് വേറെയാണ്. അതിൻ്റെ പൂവ് ചോ വെളുത്തിട്ട് ചുവന്ന തണ്ടോട് കൂടിയിട്ടുള്ളതാണ് പവിഴമല്ലി. ഇത് ഒറിജിനൽ പാ പാരിജാത. ഇത് ഇതേമാതിരി തന്നെ ഇരിക്കും. ഇതിന് നല്ല മണമാണ്. വർഷത്തിൽ മൂന്ന് പ്രാവശ്യമെങ്കിലും ഇത് പൂവുണ്ടാവും. ഇതേമാതിരി കൊഴിഞ്ഞ് വീഴും. പണ്ട് കുട്ടിക്കാലത്ത് പെൺകുട്ടികൾ ഈ പ പാരിജാതത്തിൻ്റെ പൂവ് എടുത്ത് പറി പറിച്ചെടു പറക്കിയെടുത്ത് അത് തെങ്ങിൻ്റെ ഓലയിലെ നാരെടുത്ത് ഇതിൻ്റെ ഉള്ളിൽ കൂടി കോർത്ത് കഴുത്തിലും കയ്യിലൊക്കെ വ വള പോലെയും കഴുത്തിൽ മാല പോലെയൊക്കെ ഉണ്ടാക്കി ഇട്ട് നടന്നിരുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ ഇത് ഒരുപാട് നല്ല മണമുള്ള പാരിജാതമാണത്. അപ്പോൾ പാരിജാതം തിരുമൊഴി തുറന്നു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പാട്ടുണ്ട്. അത് വയലാർ രാമവർമ്മ എഴുതിയതാണ്. അതിനെക്കുറിച്ച് വിശദമായിട്ടുള്ളൊരു വീഡിയോ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട് ഞാൻ. അപ്പോൾ അതിൽ വിശദമായിട്ട് പറയുന്ന പറയുന്നുണ്ട് എന്താണ് പാരിജാതം എന്നും പവിഴമല്ലി എന്താണെന്നൊക്കെ പ്രത്യേകമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഈ പാരിജാതം എന്ന് പറയുന്ന ചെടി കമ്പ്, ഇതിന് വിത്തില്ല, പൂവ് മാത്രമേ ഉണ്ടാവുള്ളൂ. ഇതിൻ്റെ കമ്പ്, മൂത്ത കമ്പ് മുറിച്ച് ഞാറ്റുവേലയിൽ നട്ടു കഴിഞ്ഞാൽ പുതിയ പുതിയ തൈകൾ ഉണ്ടാവും. അപ്പോൾ പണ്ട് പലരുടെ വീടുകളുടെ മുമ്പിലും ഇത് വലിയ മരം മാതിരി ഇത് നേരെ മുകളിലോട്ട് പോയി പോകുന്നതാണ്, വലിയ മരം പോലെ ഉണ്ടാവുന്ന ചെടികളത്. അപ്പോൾ ഇത് വീടിൻ്റെ ഏത് ഭാഗത്ത് വയ്ക്കണം എന്നുള്ളതാണ് അടുത്ത സംശയമുള്ളത്. അപ്പോൾ കേരളക്കരയിൽ വീടിൻ്റെ പടിഞ്ഞാറ് ഭാഗത്ത് വെച്ച് കഴിഞ്ഞാൽ പടിഞ്ഞാറ് നിന്നുള്ള കടൽക്കാറ്റ് വരുമ്പോൾ വീട്ടിനകത്തോട്ട് ഇതിൻ്റെ മണം വരും. അതല്ല, നിങ്ങൾ വീടിൻ്റെ കിഴക്ക് വശത്താണ് കൊണ്ട് വയ്ക്കുന്നുണ്ടെങ്കിൽ കിഴക്ക് പടിഞ്ഞാറ് നിന്നുള്ള കാറ്റ് വന്ന് നിങ്ങളുടെ കിഴക്കേ വീട്ടുകാരന് ഇതിൻ്റെ മണം കിട്ടും. അപ്പോൾ അവിടെ മുമ്പിൽ വെച്ചിട്ടുണ്ടെങ്കിലും വെട്ടിക്കളയരുത്, ആർക്കെങ്കിലും മണം കിട്ടട്ടെ. നമുക്ക് കിഴക്ക് വശത്ത് വെച്ച് കഴിഞ്ഞാൽ അടുത്ത വീട്ടുകാരന് കിട്ടും. നമ്മുടെ വീടിൻ്റെ പുറകു വശത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മണം ഇത് കിട്ടും. അപ്പോൾ ഇതിന് വൈകുന്നേരം നേരത്തെ പൂത്ത് നിൽക്കുന്ന സമയത്ത് ഇതൊക്കെ രാത്രി സമയങ്ങളിലാണ് തുടർച്ചയായിട്ട് പൂക്കുന്നതും. ഇത് വെളുത്തിട്ടുള്ള പൂക്കളെല്ലാം തന്നെ ഈ ചിത്രശലഭങ്ങളെയും തേനീച്ചയിലൊക്കെ ആകർഷിക്കാൻ വേണ്ടി വെളുപ്പ് നിറത്തോടുകൂടിയുള്ളത് ഉണ്ടാവുന്നത് രാത്രി സമയങ്ങളിലാണ്. അപ്പോൾ പാരിജാതത്തിൻ്റെ കമ്പ് വേര് പിടിപ്പിച്ച് ഒരുപാട് ആളുകൾക്ക് വർഷങ്ങളായി ഞാൻ കൊടുക്കുന്നുണ്ട്. അതിവിടെ അയച്ചു കൊടുക്കാറില്ല, കൂടുതലും ഇവിടെ വരുന്നവർക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇതാണ് പാരിജാതം എന്നുള്ളത്. ഇനിയെങ്കിലും അറിയാത്തവരുണ്ടെങ്കിൽ മാത്രം ഒന്ന് ശ്രദ്ധിക്കുക, ഇതാണ് പാരിജാതം. അപ്പോൾ ഇന്നത്തെ ഈ പാരിജാതം എന്ന് പറഞ്ഞുള്ള ചെടിയെക്കുറിച്ചുള്ള വിശദമായിട്ടുള്ള ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി ഇതുപോലെയുള്ള വീഡിയോകളുമായിട്ട് നിങ്ങളുടെ മുമ്പിൽ ഇനി വീണ്ടും വീണ്ടും വരാം. നന്ദി, നമസ്കാരം.